ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ട് എസ്.ഡി.പി.ഐ കേരളത്തിൽ നിർണായക ശക്തിയായി മാറുമെന്ന് സംസ്ഥാന സമിതി അംഗം എസ്.പി അമീർ അലി പറഞ്ഞു.
തരത്തിലുള്ള വിപരീത സാഹചര്യവും നിലനിൽക്കുകയാണ്. നമ്മൾ എന്തിന് പ്രവർത്തിക്കുന്നു, എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ പറയുമ്പോഴും ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ, നമ്മുടെ അജണ്ടയുമായി മുന്നോട്ട് പോകാൻ തടസ്സം ഉണ്ടായിരുന്നത് നമ്മുടെ വീടുകളിൽ നിന്നായിരുന്നു. പലപ്പോഴും നമ്മൾ ജീവിച്ച നമ്മുടെ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു. പിന്നീട് നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തു നിന്നായിരുന്നു. അങ്ങനെ ഈ തരത്തിലുള്ള എല്ലാ വിപരീത സാഹചര്യങ്ങളും മറികടന്ന് നമ്മൾ നാട്ടുകാരോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ കുടുംബങ്ങളോടൊക്കെ നമ്മളുടെ പാർട്ടിയുടെ ആദർശവും ആശയവും കാഴ്ചപ്പാടുമൊക്കെ നിരന്തരം പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സമൂഹത്തിൽ ഈ വേരുറച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
താനാളൂരിൽ താനൂർ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസനം എന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഉന്നമനവും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കാതലായ മാറ്റവും വരുമ്പോഴാണ് സാധ്യമാകുന്നത്. എസ്.ഡി.പി.ഐ മുന്നോട്ട് വയ്ക്കുന്നത് അഴിമതിയില്ലാത്ത വികസനം, അവകാശങ്ങൾ അർഹരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ബദൽ വികസന കാഴ്ചപ്പാടാണെന്നും വിവേചനമില്ലാത്ത വികസനത്തിന് എസ്.ഡി.പി.ഐയെ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് സി.എം. സദകത്തുള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, മണ്ഡലം സെക്രട്ടറി ഷാജു വിശാറത്ത്, ട്രഷറർ മുനീർ മംഗലത്ത്, വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ്, സെക്രട്ടറി കെ റംസിയ, എൻ.കെ. സൈനുൽ ആബിദ് തുടങ്ങിയവർ സംസാരിച്ചു. കള്ളിയാട്ട് കുഞ്ഞു മുഹമ്മദ്, എം.ടി. അബ്ദുറഹ്മാൻ, അൻവർ പൊക്ലത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News Today, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.